ചെയ്യേണ്ട പണിയുടെ പേര് പറഞ്ഞ് ഈ ഉമ്മത്തിന്റെ മനസ്സുകളെ നിങ്ങൾ കഷ്ണിക്കരുത് ഉമ്മത്തിന്റെ ശബ്ദം രണ്ടാക്കിയ ആളുകളുണ്ട് ഈ ഉമ്മത്തിനെ രണ്ടായി രണ്ട് വിഭാഗമായി കണ്ടാൽ സലാം പറയാതെ കണ്ടാൽ മിണ്ടാതെ വൈരാഗ്യത്തോടെ ഒരു കാഫറിനെ കാണുന്ന പോലെ അതിലുസുന്നവൽ ജമാനത്തിനിടയിൽ ആളുകൾ പരസ്പരം വൈരാഗ്യം കാണിക്കുന്ന ശബ്ദം അത്തരം സ്വഭാവം അത്തരം പരിസരം ഉണ്ടാക്കി വെച്ചവരാരാണോ ആരായിരുന്നാലും ജല്ല ജലാലുവിന്റെ കോടതിയിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു അമലും പകരം നിൽക്കാൻ പോകുന്നില്ല അത്ര പള്ളിയുണ്ട് ഇത്ര സ്ഥാപനമുണ്ട് ഇത്ര മുസാലിമ്യങ്ങളുണ്ട് എന്ത് ചെയ്താൽ തന്നെയും ഈ ഉമ്മത്തിനെ രണ്ട് കഷ്ടമാക്കിയതിന്റെ പകരം വെക്കാൻ ഇതൊന്നും സാധ്യമല്ല മ്മിന് അള്ളാഹിന്റെ ദീൻ വലുതാണ് ഈ ഉമ്മത്ത് വലുതാണ് ശരിയായിട്ട് വലുതാണ് പ്രസ്ഥാനമല്ല വലുതവിടെ നിങ്ങളുടെ നേതാവല്ല വലുത് നമ്മുടെ സ്ഥാപനത്തിന്റെ പേരാരുടെ പേരിലാണ് അതല്ല ഇവിടെ വലുത് ഏത് സംഘടനയാണ് അതല്ലവിടെ വിഷയം വിഷയം അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ അള്ളാക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ അതല്ല സംഘടന വളർത്താനാണോ ചെയ്യുന്നത് നമുക്ക് എന്താ ഇവിടെ വേണ്ടത് അള്ളാന്റെ പുരുദ്ധമാണോ വേണ്ടത് ഖബറിൽ പോയി കിടക്കുമ്പോ ഈ സംഘാടകർ ആരെങ്കിലും വരുമോ നിന്റെ അടുത്ത് ആരെങ്കിലും വരുമോ നിന്റെ അടുത്ത് കൊടിപിടിക്കാൻ ആരെങ്കിലും വരുമോ നിന്റെ അടുത്ത് ആശ്വാസം പറയാൻ നീ ചെയ്ത മലകളല്ലാതെ നിന്റെ ഖബറിൽ നിന്റെ കൂടെ കടക്കാൻ ആരും പോരുന്നില്ല അതുകൊണ്ട് മുമ്മിനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് വളരെ വിഷമത്തോട് കൂടെ പറയാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ് ഇബിലീസ് കൂടെയുണ്ട് ഇബിലീസ് തലയിൽ കറിയ മനുഷ്യന്മാരും കൂടെ ഉണ്ടാകും ഒരു പ്രശ്നം തീർക്കാൻ ഒരുപാട് കാലമെടുക്കും ഒരു മഹല്ല് വിഭജിക്കാൻ ഒരു ദിവസം മതി ഒരത്തെ ജനറൽ ബോഡിയിൽ നാലാൾ ചിത്രന പറഞ്ഞാൽ അവിടെ തർക്കം ഉണ്ടാകും ആ തർക്കം പരിഹരിക്കാൻ നൂറ്റാണ്ടുകൾ എടുക്കേണ്ടി വരും നൂറ്റാണ്ടുകൾ എടുക്കേണ്ടി വരും അതുകൊണ്ട് മുഖ്മിനെ കേരളം നല്ല നവജാഗരണമുള്ള ദീനി ഉദ്ബോധനവും ഉദ്ധാനവുമുള്ള നാടാണെന്ന് അഭിമാനം പറയുന്ന നമ്മൾ ഈ വക കാര്യങ്ങൾ കൂടെ ഒന്ന് പരിഹരിക്കണേ നമ്മളൊന്ന് ചിന്തിക്കണം എത്ര കാലമാണ് നമ്മൾ തമ്മിൽ തല്ലുക എത്ര കാലമാണ് നമ്മൾ പരസ്പരം പഴിചാരുക എത്ര കാലമാണ് നമ്മൾ കണ്ടാതെ മിണ്ടാതെ കണ്ടിട്ട് മിണ്ടാതെ സലാം പറയാതെ മുഖത്ത് ഗൗരവത്തോടെ ചുവന്ന കണ്ണുമായി വൈരാഗ്യത്തോടുകൂടെ എന്തോ പക തീർക്കാനുള്ള ഭാവത്തിൽ ആരോടാ നമ്മൾ ഈ കളിക്കുന്നത് ദീൻ വെച്ചിട്ടാണോ അള്ളാന്റെ പുണ്യം കിട്ടാനാണെങ്കിൽ ഇതല്ല മുഗ്മിനിന്റെ സ്വഭാവം ഇതല്ല മുഗ്മിനിന്റെ സ്വഭാവം മുക്മിൻ വിനയവും താഴ്മയും കാണിക്കേണ്ടവനാണ് അള്ളാഹന്റെ വിഷയത്തിൽ എന്ത് വീട്ടുവിശ്വക്കും തയ്യാറാവേണ്ട ആളാണ് അതുകൊണ്ട് മുക്മിനെ അള്ളാഹിനെ ഉദ്ദേശിച്ചു പറയട്ടെ നിങ്ങളെല്ലാരും അള്ളാഹ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കേണമേ അള്ളാക്ക് ഒരുമിച്ച് നിൽക്കണേ ഒന്നുകൂടെ പറയട്ടെ മമ്മിനെ എന്റെ മനസ്സിലെ വിഷമം കൊണ്ട് പറയുകയാ നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് പ്രശ്നമല്ലേ എന്ത് തന്നെ നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾ എഴുതിവിട്ടാലും പറഞ്ഞു വിട്ടാലും പുണ്യമാണോ ആണ്യമാണ് ആരെങ്കിലും വേണ്ടി ഒരു പള്ളിയുണ്ടാക്കിയാൽ അർത്ഥം ഒരു ഇരിക്കാൻ പറ്റുന്നത്ര ഒരു പ്രാവിനിരിക്കാൻ ഇരിക്കാൻ പറ്റുന്നത്ര വലുപ്പമുള്ള പള്ളി ഒരു മെഹ്റാബിൽ എത്ര പ്രാവിനിരിക്കാം എത്ര പ്രാവിനിരിക്കാം ഒരു മെഹ്റാബിൽ ഒരു മെഹ്റാബോളം പോലുമില്ലാത്ത കൊച്ചു പള്ളി നിങ്ങൾ ഉണ്ടാക്കിയാൽ അള്ളാഹു സ്വർഗം തരും എന്നല്ല പറഞ്ഞത് എന്താ പറഞ്ഞത് ഒരു പ്രാവിനിരിക്കാൻ പറ്റുന്ന പള്ളി നിങ്ങൾ ഉണ്ടാക്കിയാൽ അള്ള സ്വർഗം തരും എന്നാണോ ഹബീബ് പറഞ്ഞത് ആണോ ി പള്ളി ഉണ്ടാക്കിയാൽ അല്ലാക്ക് വേണ്ടി ഒരു ഭാവിനിരിക്കാവുന്ന സ്ഥലം നിങ്ങൾ പള്ളിയായി കൊടുത്താൽ സ്വർഗത്തിൽ കൊട്ടാരന്തരും അല്ലാക്ക് വേണ്ടി ചെയ്താൽ ഓരോ പാർട്ടിക്കാരും പള്ളിക്ക് മുമ്പിൽ പള്ളി വരാൻ തുടങ്ങിയാൽ അറബികളെ പറ്റിക്കാൻ എളുപ്പമാണ് ഇത്ര ഇത്ര ആളുകൾ താമസിക്കുന്ന നാടാണ് അവിടെ പള്ളിയില്ല ഒരു നോട്ടീസ് ഉണ്ടാക്കി പച്ചപ്പാവങ്ങളായ ആളുകൾ ആവശ്യമുള്ള നാടാണെന്ന് വിചാരിച്ച് അവർക്ക് സഹായധനം കൊടുക്കുന്നു അങ്ങനെ പള്ളി ഉണ്ടാവുന്നു നമ്മൾ ചിന്തിക്കണം മുമ്പിനെ നമ്മുടെ മനസ്സുകൾക്കിടയിൽ മതിൽ വെക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയണം അവർ ആ ആളുകൾ ആ പണി നിർത്തണം അള്ളാഹുവിന് വേണ്ടി അള്ളാഹെ വിചാരിച്ചു നിർത്തണം ഒരു പള്ളി എങ്ങാനും ഈ പള്ളിക്ക് മുമ്പിൽ വന്നാൽ തെയ്യാമത്തെ നാൾ വരെ അത് പള്ളിയല്ലേ രണ്ട് ചുമ ആ രണ്ടു കൂട്ടർ തുടങ്ങി എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു പള്ളി ഒരുമിച്ച് നിഷ്കരിക്കാൻ പറ്റുന്ന സംവിധാനം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കേ ഏതെങ്കിലും അറബികളെ പിടിച്ചിട്ടോ അല്ലാതെയോ പള്ളി നമ്മൾ തൊട്ടപ്പുറത്ത് കൊണ്ടുവന്നുണ്ടാക്കിയാൽ ഇവിടെ നിന്ന് പാങ്ക് അവിടെ അവിടെ ഒരു ജുമ ഇവിടെ ഒരു ജുമ ഇനി ഞാൻ പറയട്ടെ ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾക്കൊക്കെ നന്നാവണം എന്ന് തോന്നുകയും ഒന്നാവണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്ത് ഒന്നാവാൻ നിന്നാൽ ഈ പള്ളി പൊളിച്ചു മാറ്റാൻ പറ്റുമോ അത് രണ്ട് രണ്ടായി തന്നെ നിന്നില്ലേ രണ്ട് വിഭാഗമായി മാറിയില്ലേ ആ പള്ളിയുടെ പേരിൽ ഉണ്ടാകുന്ന ഫിത്തനകൾ അതിനു പകരം അള്ളാഹു സ്വർഗംധരില്ല മമ്മിനെ മസ്ജിദ് മദീനയിൽ ഉണ്ടാക്കിയ മുനാഫിക്കളെ അള്ളാഹുവിന്റെ രസൂലതങ്ങൾ ആ പള്ളി ചുട്ടുകരിക്കാൻ പറഞ്ഞില്ലേ പള്ളിയല്ലേ ഉണ്ടാക്കിയത് മദീനയിൽ മുനാഫ്രിക്കീങ്ങൾ ഉണ്ടാക്കിയ പള്ളി ലാത്തേ ഒരിക്കലും നബിയെ നിങ്ങൾ ആ പള്ളിയിൽ പോവാൻ പാടില്ല നിപിതങ്ങൾ ജീവിച്ചിരിക്കെ തബൂക്കിൽ നിന്ന് തിരിച്ചു വരുമ്പോഴ മദീനയിലൊക്കെ പെട്ട വിശ്വാസികൾ ഇസ്മൻഖൻ ഉദ്മിനീകളായ ആളുകളുടെ മനസ്സിനെ വേർപെടുത്താൻ വേണ്ടി മദീനത്തെ പള്ളി ഉണ്ടായിരിക്കെ ഹബീബായ നബിയുടെ കൂടെ അനുസ്കരിക്കാൻ കഴിയുമായിരിക്കെ മുസ്ലിമീങ്ങളിൽ നിന്ന് വിഭാഗീയതയുണ്ടാക്കി വേറൊരു പള്ളി ഉണ്ടാക്കിയപ്പോ എന്താ അള്ളാഹു പറഞ്ഞത് ചവിട്ടരുതിന് പി അങ് ആ പള്ളിക്ക് ഉദ്ഘാടനത്തിന് വിളിച്ചു വന്നാൻ്റെ അള്ളാന്റെ വന്നു ലാത്ത പൊന്നാരനബിയെ അള്ളാക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു പള്ളിയുണ്ട് മദീനയിൽ മസ്ജിദ് കുബാ മിൻ ഔവലിയോ മിൻ അങ്ങ് പരിശുദ്ധമായ കാലുകൊണ്ട് മദീനയിലേക്ക് കാലുകുത്തി അന്ന് അന്ന് മുതൽ അള്ളാക്ക് വേണ്ടി ഉണ്ടാക്കിയ പള്ളി ഉണ്ടിനു ബിയെ മദീനയിൽ ആ പള്ളിയിലേക്ക് പോയാൽ മതി ഈ പള്ളിയിലേക്ക് അങ്ങ് അങ്ങരുതിന് ബിയേ എന്ന് അള്ളാഹന്റെ വഴി വന്നില്ലേ നമ്മൾ പറയും പള്ളി ഉണ്ടാക്കുന്നത് പുണ്യമല്ലേ എന്ന് പുണ്യമാണ് മുസ്ലിമീങ്ങളെ വിഭജിക്കാനാണെങ്കിൽ മുസ്ലിമീങ്ങളുടെ മനസ്സിൽ വേർതിരിവും വിഭിന്നതയും ഉണ്ടാക്കാനാണെങ്കിൽ ആ പള്ളി ഉണ്ടാക്കിയതിന് കിട്ടുന്നത് അള്ളാന്റെ നരകമാണെന്ന് മനസ്സിലാക്കി മുമ്മിനെ മസ്ജിദ് പറഞ്ഞത് ഖരിച്ചു കളയാൻ മുത്ത നബി വന്നു എന്തുകൊണ്ട് എണ്ണം കൂടട്ടെ െബി പറഞ്ഞോ എന്തുകൊണ്ടുണ്ടാക്കി ലക്ഷ്യമെന്തായിരുന്നു ലക്ഷ്യം തഫരീഖൻ ബൈനൽ മുഗ്മിനീൻ മുഗ്മിനീങ്ങളെ രണ്ടായി തിരിക്കാൻ ഒരുപെട്ട ആളുകൾ മുസ്ലിമീങ്ങളുടെ കോലം കെട്ടിയവർ മുനാഫിക്കുകളായ ആളുകൾ മുസ്ലിമീങ്ങളെ രണ്ടാക്കി തിരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ആ പള്ളി വേണ്ട നബിയെ അത് ഇഹ്ലാസിന്റെ പള്ളിയല്ല അള്ളാഹുസോടുകൂടെ ഉണ്ടാക്കിയതിൽ പോയാൽ മതിയെ നിങ്ങളെന്ന് ഹബീബി അതുകൊണ്ട് ചുബിരി കർമ്മങ്ങൾ എന്ത് എന്നതല്ല വിഷയം എന്തിന് ചെയ്യുന്നു എന്നതാണ് എന്താണ് ലക്ഷ്യം എന്നതാ വിഷയം അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ ഉമ്മത്തിൽ വിഭാഗീയതകൾ ഇനിയെങ്കിലും ഉണ്ടാവാതെ ഇവിടെ അങ്ങോട്ടെങ്കിലും ഒരു ജംഗൽ ബോഡിക്കും പറാവുകാരായി നിയമപാലകന്മാരെ വിളിച്ചുകൊണ്ട് വരേണ്ട ഗതികേട് ഉണ്ടാവാതെ അള്ളാക്ക് സുജൂത് ചെയ്യാനുള്ള പള്ളിയുടെ വിഷയമാണത് സുജൂത് എന്ന് പറഞ്ഞ മനുഷ്യന്റെ വിജയമാണ് നെറ്റി എന്ന തലയിരുത്തി നടത്തുന്ന നെറ്റി മണ്ണിലേക്ക് വെച്ചെ ഞാൻ മണ്ണിന് തുല്യമാണ് ാണ് റബ്ബേ എന്ന് പറയുന്ന പണി ചെയ്യുന്ന സ്ഥലത്തിനാണ് മസ്ജിദ് എന്ന് പറയുന്നത് അതുകൊണ്ട് മുമ്പിന് ഇതിന്റെ പേരിൽ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കരുത് ഇതിന്റെ പേരിൽ വിഭാഗീയതകൾ ഉണ്ടാക്കരുത് ഉസ്താദുമാർ അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യരുത്